അയ്യൂബ് നബി അലൈഹി ഇസ്ലാം കുളിച്ച് രോഗശമനമുണ്ടായ കുളത്തിന്റെ അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. വർഷങ്ങളോളം എടുത്ത അയ്യൂബ് നബിയുടെ രോഗത്തിന് അവസാനം ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഉർഖുൽ ബിരിജിലിക്, അയ്യൂബ് നബിയെ നിങ്ങളുടെ ആ ഒരു കാലൊന്ന് ഇവിടെ ചവിട്ടിയേക്ക്, ഹാദാ മുഗ്തസലുൻ, ഇത് നിങ്ങൾക്ക് കുളിക്കാനുള്ള വെള്ളമാണ്, ബാരിദുൻ, തണുത്തതാണ്, വശറാബുൻ, നിങ്ങൾക്കിത് കുടിക്കാനുള്ളതാണ്, നിങ്ങൾ കുടിച്ചോളൂ കുളിച്ചോളൂ, രോഗം ശിഫയാവും. അങ്ങനെ ആ വർഷങ്ങളോളമുള്ള രോഗശിഫയായ അതിന് നിമിത്തമായതാണ് ഈ കുളം. ഇത് ഇന്ന് ഒമാനിലെ സലാലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ശിഫയുണ്ട് എന്ന് മാത്രമല്ല, ഏത് വേനൽക്കാലം വന്നാലും ദൊഫാറിൽ സലാലയിൽ ഈ വെള്ളം ഒരിക്കലും വറ്റാറില്ല. ഉറവ വറ്റാത്തൊരു ജലമാണ്. ഏതായാലും നിങ്ങൾ ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും ഇങ്ങനെയുള്ള ചരിത്രഭൂമികളിലേക്ക് വരിക. ഖുർആനിലെ ആ ഒരു നമ്മളെപ്പോഴും പാരായണം ചെയ്യുന്നത് നമ്മൾ ജീവിതത്തിൽ നേരിട്ട് കാണുമ്പോഴുള്ളൊരു ആത്മീയ അനുഭൂതി എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയില്ല. നിങ്ങൾക്കിവിടെ ഒമാനിലെ സലാലയിലേക്ക് ഇങ്ങനെയുള്ള ചരിത്രഭൂമിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു പാക്കേജ് സംഘടിപ്പിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. താല്പര്യമുള്ള ആളുകൾ നമ്മുടെ കൂടെ പാക്കേജിൽ വരാവുന്നതാണ്.
ഈ വരുന്ന ഓഗസ്റ്റ് 21-ാം തീയതിയാണ് എൻ്റെ കൂടെയുള്ള സലാലയിലേക്കുള്ള പാക്കേജ് പുറപ്പെടുന്നത്. ലിമിറ്റഡ് സീറ്റ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. വരാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. അത് കഴിഞ്ഞും നിങ്ങൾക്ക് സലാലേക്ക് എന്നല്ല ലോകത്ത് എവിടെ പോകണമെന്നുണ്ടെങ്കിലും എൻ്റെ കൂടെ വരാൻ താല്പര്യമുള്ളവർക്ക്, അതുപോലെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ലോകത്ത് എവിടെ പോകാൻ താല്പര്യമുണ്ടെങ്കിലും എൻ്റെ സ്വന്തം സംരംഭമായിട്ടുള്ള ഇൻസ്പയർ ഗോ ട്രാവൽസിന് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി.